എന്തായാലും ഇപ്പോൾ നമ്മുടെ നിഖിൽ ഭരദ്വാജിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ karolis skynkisിൻ്റെ അവസ്ഥ കുറച്ച് മോശമാണ്. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണമെന്ന് പറയുന്നത്, നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നല്ല രീതിയിൽ ഫാൻസ് ഇളകിയിട്ടുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് dimitriosdiamantakosിനെ വിട്ടുകൊടുത്ത് ഇപ്പോൾ ജീക്സൺ സിംഗിനെ വിട്ടുകൊടുക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഡ്യൂറൻ കപ്പിൽ ഫുൾ സ്ക്വാഡുമായിട്ട് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. ഇനിയും രണ്ട് പ്ലേയേഴ്സിനെ, അത് ഫോറിൻ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു റൈറ്റ് ബാക്ക് റൈറ്റ് വിങ് പൊസിഷനിലേക്ക് ഒരു ഡൊമസ്റ്റിക് സൈനിങ് കൂടി വരാനുണ്ട്. സോ ഇതൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫുൾ സ്ക്വാഡ് കൊണ്ട് ഇറങ്ങുന്നത്? നമുക്കറിയാം kerala blasters ഓണറായ നിഖിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഒരു വാക്ക് കൊടുത്തിരുന്നു, ഞങ്ങൾ ഫുൾ സ്ക്വാഡ് കൊണ്ടായിരിക്കും ഇപ്രാവശ്യം ഡ്യൂറൻറ്റ് കപ്പിന് ഇറങ്ങുന്നതെന്ന്. എന്തായാലും നമ്മൾ പ്രീ സീസണിൽ തായ്ലാൻഡിലേക്ക് പോയി, ബട്ട് ഇതുവരെ ഫുൾ സ്ക്വാഡ് കംപ്ലീറ്റ് ആയില്ല എന്ന് തന്നെ പറയണം. ഉറപ്പായിട്ടും ആ ഒരു രണ്ട് ഫോറിൻ താരങ്ങളൂടെ വന്നാലേ ആ ഒരു ഫുൾ സ്ക്വാഡ് കംപ്ലീറ്റ് ആകത്തുള്ളൂ. ഓക്കെ, നമുക്കൊരു സ്ട്രൈക്കറിനെ അങ്ങ് വിട്ടേക്കാം. ഒരുപക്ഷെ അദ്ദേഹം ഈ ഒരു സീസൺ കഴിഞ്ഞേ വരത്തുള്ളൂ, ഫ്രഷായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യാനേ വരത്തുള്ളായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്യൂറൻ കപ്പിൽ ക്വാമി പറയും ജോഷുവ സൊട്ടീരി ആയിരിക്കും ഇറക്കുന്നത്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം അത് തന്നെയാണ്, അവരെ രണ്ടുപേരെ ഇറക്കുന്നതായിരിക്കും നല്ലത്. നമുക്കറിയാം ജോഷുവയ്ക്ക് അങ്ങനെ അവസരങ്ങളൊന്നും കിട്ടിയില്ല, അത് ഇതിന് ഡ്യൂറൻ കപ്പിലെങ്കിലും ഒരവസരം കിട്ടട്ടെ, അതെന്തുകൊണ്ടും ഒരു നല്ല കാര്യമാണ്. ബട്ട് ആ ഒരു ഡിഫൻഡർ അവിടെ പോയി, ഉറപ്പായിട്ടും ആ ഒരു ഡിഫൻഡറിനെ സൈൻ ചെയ്യണം, അദ്ദേഹത്തിന് ടീമുമായിട്ട് ഒത്തിണങ്ങി വരണം, എന്നാലേ അദ്ദേഹത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ചെല്ലുമ്പോൾ കാര്യങ്ങളെല്ലാം ശരിയാകുകയുള്ളൂ. എന്തായാലും ഫാൻസൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇളകിയിട്ടുണ്ട്. അത് എക്സാനിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലായാലും എവിടെയാണെങ്കിലും കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്. എന്താണ് വാക്ക് പാലിക്കാത്തത്, അല്ലെങ്കിൽ എന്താണ് ഇവർ ചെയ്യുന്നത്? ജീക്സൺ സിംഗിനെ വിൽക്കുന്നു, അതായത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച DM-നെ വിൽക്കുന്നു എന്ന തരത്തിലുള്ള ഭയങ്കര രീതിയിൽ എല്ലാ രീതിയിലും ഫാൻസ് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അറിയാം നമുക്ക് നിഖിലിനായാലും കരോലിസിനായാലും ഇതൊക്കെ അവർ കേട്ട് മടുത്തിരിക്കുകയാണ്. അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി എന്തെങ്കിലും ട്വിറ്ററിൽ ട്രെൻഡിങ് ആയിട്ട് പോയാൽ എന്തെങ്കിലുമൊക്കെ അവർ നോക്കാറുള്ളൂ. സോ അങ്ങനെയൊന്നും നടക്കുന്നില്ല. കുറച്ച് പേര് പറയുന്നു, കുറച്ച് പേരല്ല കുറച്ചേറെ പേര് തന്നെ പറയുന്നുണ്ട്. ബട്ട് അവരത് വലിയ കാര്യമായിട്ട് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ സീസണിലും അവർക്ക് ഇതുപോലെ എന്തെങ്കിലും കേൾക്കേണ്ടതായിട്ട് വരും. സോ അതുകൊണ്ട് അവരത് പരിചയിച്ചു എന്ന് തന്നെ പറയണം. സോ ഫാൻസിൻ്റെ ഇടയിൽ നിന്ന് കുറച്ചുകൂടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്തേ മതിയാകുള്ളൂ. കാരണം നമ്മുടെ ആ ഒരു ഫോറിൻ സൈനിങ് ഒക്കെ നമ്മൾ ഒരു പക്ഷേ ഓക്കെ ആകുന്നുണ്ട്, പക്ഷേ ഇന്ത്യൻ സൈനിങ് എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. ഇപ്പോൾ നമുക്കറിയാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാൾ, നമുക്കറിയാം Mohun Bagan super giants east ബംഗാളിൻ്റെ കാര്യം നമുക്ക് വിട്ടേക്കാം. ബംഗാളിൽ നല്ല ഫുട്ബോൾ ഫാൻസ് ഉണ്ട്. അതുപോലെയാണ് മുംബൈ സിറ്റി FC, അതുപോലെയാണ് ഒഡീഷ FC. നമ്മുടെ പകുതി പോലും ഫാൻസൊന്നും അവർക്കില്ല. എങ്കിൽ പോലും നല്ല രീതിയിൽ പൈസ മുടക്കിയാണ് അവർ താരങ്ങളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഇത്രയും ഫാൻസ് ഉണ്ട്, ഇത്രയും രീതിയിൽ സ്പോൺസേഴ്സ് മറ്റുള്ള കാര്യങ്ങളായിട്ട് വരുമാനം കിട്ടുന്നുണ്ട്, എന്നിട്ട് പോലും വല്ലാത്തൊരു പരിപാടിയാണ് നിഖിലും അതുപോലെ തന്നെ കരോലിസും കാണിച്ചുകൊണ്ടേ. എന്തായാലും ഈ ഒരു സീസണിലേക്ക് നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മുടെ സൈനിങ്സ് എന്ന് പറയുന്നത് അത്ര മികച്ചൊന്നുമല്ല, പ്രത്യേകിച്ചും ഡൊമസ്റ്റിക് സൈനിങ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഫോറിൻ താരങ്ങളുടെ കാര്യം നോക്കിയാലും എന്ത് പറ്റിയെന്നറിയില്ല, നോവാ സുദോയ് സൈൻ ചെയ്തു, ഒരു വലിയ സൈനിങ് തന്നെയാണ്. പിന്നെ കാര്യങ്ങളൊക്കെ അത്ര മികച്ചൊന്നുമല്ല. അഡ്രിയാൻ ലൂണ അവിടെ തന്നെയുണ്ട്. നമ്മൾ ഡയമൻഡക്കോസിന് ഉറപ്പായിട്ടും നിലനിർത്തേണ്ട ഒരു താരമായിരുന്നു, അദ്ദേഹത്തെ നിലനിർത്തിയില്ല. പിന്നെ മാർക്കോ ലെസ്കോവിച്ചിനെ പറ്റുമെങ്കിൽ നിലനിർത്തണമായിരുന്നു. പിന്നെ മാർക്കോ ലെസ്കോവിച്ചിന് പരിക്കുണ്ട്, അതുകൊണ്ട് നമുക്കങ്ങ് വിട്ടേക്കാം. സോ ബാക്കിയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നും അത്ര ബാലൻസ്ഡ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ തായ്ലൻഡിൽ സാക്ക് ചെയ്തൊരു കോച്ചിനെയാണ് കോച്ചായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ കോച്ചിനെ കുറിച്ച് ഇപ്പോഴൊന്നും പറയുന്നില്ല. ഇങ്ങനെ പരാജയപ്പെട്ട പല, അതായത് പരാജയപ്പെട്ട് വന്ന പല കോച്ചുകളും മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ കോച്ചിനെ കുറിച്ച് നമുക്കിപ്പോഴൊന്നും പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഒരു സാക്ക് ചെയ്ത കോച്ചാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അത് ഇഗോർ സ്റ്റിമാഷു ഇതുപോലെ തന്നെയായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ കോച്ചായിട്ട് വന്ന സമയത്ത്. അതായത് പലയിടത്തു നിന്നും അദ്ദേഹത്തെ സാക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ 6 മാസം 8 മാസമൊക്കെ കഴിഞ്ഞ് പിരിച്ചുവിട്ടുള്ള കോച്ചാണ്. എന്താണ് ഇഗോർ സ്റ്റിമാഷിന് ഇന്ത്യൻ ഫുട്ബോളിൽ നേടിക്കെടുക്കാൻ സാധിച്ചത്? ഒന്നും തന്നെ അദ്ദേഹം നേടിക്കൊടുത്തില്ല. സാഫ് കപ്പ്, ഇന്റർ കോണ്ടിനെന്റൽ, അങ്ങനെ കുറച്ച് കപ്പ് അത് സാധാരണ ഇന്ത്യൻ ടീം നേടുന്നതാണ്. അതിൽ കൂടുതലൊന്നും എന്താ പറയുക നേടാൻ സാധിച്ചില്ല. വേൾഡ് കപ്പ് ക്വാളിഫയർ റൗണ്ട്, അതായത് അടുത്ത റൗണ്ടിലേക്കെങ്കിലും ക്വാളിഫൈ ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. അതിന് പറ്റിയൊരു ഗ്രൂപ്പ് കൂടിയായിരുന്നു. എന്നിട്ട് പോലും നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചില്ല. സോ അത്രയൊരു മോശം അവസ്ഥ എന്ന് തന്നെ പറയണം. ഞാനൊരു എക്സാമ്പിളായിട്ട് മാത്രമാണ് ഇന്ത്യൻ ടീമിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിഖിൽ ഭരദ്വാജ് അതുപോലെ തന്നെ karolis skynkis കുറച്ചുകൂടെ അവർ സീരിയസ് ആകണം, കുറച്ചുകൂടെ മികച്ച ഫോറിൻ താരങ്ങളെ അവർ കൊണ്ടുവരണം. സോ എന്തായാലും അത് കൊണ്ടുവരുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.